Last mile delivery solution company ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് ഈ ബിസിനസ് എന്നും എങ്ങനെ ആരംഭിക്കാമെന്നും എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമെന്നും എത്രയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ലാസ്റ്റ് മൈൽ ഡെലിവറി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ വളരെയധികം സാധ്യതയുള്ള നല്ല ഡിമാൻഡുള്ള ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പ്രോഡക്റ്റുകൾ കസ്റ്റമറിലേക്കുള്ള അവസാനഘട്ട ഡെലിവറി ചെയ്യുക എന്നതാണ്. അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള വലിയ വലിയ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെയും മറ്റ് റെസ്റ്റോറൻറ്റുകളുടെയും മെഡിക്കൽ സ്റ്റോറുകളുടെയും ഒക്കെ പ്രോഡക്റ്റുകൾ കസ്റ്റമേഴ്സിൽ എത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നല്ലൊരു ബിസിനസ് പ്ലാൻ നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം. നല്ലൊരു ടെറിട്ടറി നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് സിറ്റിയിൽ തന്നെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അവിടെ ധാരാളം സെൻറ്ററുകൾക്ക് ഇതുപോലെയുള്ള സർവീസുകൾ ആവശ്യമായിട്ട് വരും. ഇ-കൊമേഴ്സ് സർവീസുകൾക്കായാലും അതുപോലെ തന്നെ ഫുഡ് ഡെലിവറിക്കായാലും മറ്റ് ഹോം സർവീസുകൾക്കായാലും ഒക്കെ ഈ ഒരു സർവീസ് തീർച്ചയായിട്ടും ആവശ്യമായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സർവീസ് ടൈപ്പ് എന്താണ് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ തീരുമാനിക്കുക. എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോളേജുകളിലും IT പാർക്കുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഒരു സർവീസ് ആരംഭിക്കാവുന്നതാണ്. ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ചെറിയ നഗരങ്ങളിലുമൊക്കെ ആണെങ്കിൽ ഇ-കൊമേഴ്സും അതുപോലെ തന്നെ മെഡിക്കൽ ഡെലിവറിക്കുമൊക്കെ കൂടുതൽ ആവശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾക്കും ചെറിയ സൂപ്പർ മാർക്കറ്റുകൾക്കും വേണ്ടിയിട്ടുള്ള B2B delivery സർവീസും നിങ്ങൾക്ക് ലക്ഷ്യമിടാവുന്നതാണ്. സൊമാറ്റോ, സ്വിഗ്ഗി, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുമായി നിങ്ങളൊരു ഡെലിവറി സർവീസ് പാർട്ട്ണർ ജോലി ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇത് പല ടൈപ്പുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ പറ്റുന്നത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഡിമാൻഡ് ഉള്ളത്, ഏത് സർവീസിനാണോ ആവശ്യക്കാരുള്ളത് എന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വാഹനം ആവശ്യമാണ്. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിൽ നിന്നും പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. സാധാരണയായി ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് ഏകദേശം 2 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. നിങ്ങൾക്ക് ചിലവ് കുറച്ച് തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായി വാഹനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രത്തോളം തന്നെ ക്യാഷ് ആകില്ല. അപ്പോൾ ഇത് ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിയമപരമായിട്ടുള്ള രജിസ്ട്രേഷനുകളും ലൈസൻസുകളും ഒക്കെ എടുത്തിരിക്കണം. അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് 10,000 രൂപ മുതൽ 25,000 രൂപ വരെയൊക്കെ ചിലവായേക്കാം. അപ്പോൾ നിങ്ങൾ ആരംഭിക്കുന്ന ബിസിനസ് രജിസ്റ്റർ ചെയ്യണം, GST എടുക്കണം, കൂടാതെ മറ്റ് ലൈസൻസുകളും നിങ്ങൾക്ക് ആവശ്യമാണ്. ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഇപ്പോൾ വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഓരോ ഡെലിവറി ഏജൻറ്റിനും നിങ്ങൾക്ക് പ്രത്യേകം വാഹനങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്തരത്തിൽ നിങ്ങൾ വാഹനങ്ങൾ എടുത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവും ഇതിൽ ഉൾപ്പെടും. ഇപ്പോൾ വാഹനങ്ങൾ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 60,000 മുതൽ 3 ലക്ഷം രൂപ വരെയൊക്കെ അതിന് ചിലവാകും. അത് ഓരോ വാഹനങ്ങൾക്കനുസരിച്ചിരിക്കും അതിൻ്റെ വില വരുന്നത്. എന്നാൽ വാഹനങ്ങൾ ഉള്ള പാർട്ട്നേഴ്സാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റ് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ നിങ്ങളുടെ ബിസിനസ് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിരിക്കണം. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മാർക്കറ്റിങ്ങിനും കുറച്ച് പൈസ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. സ്പോൺസർഷിപ്പുകളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 10,000 മുതൽ 50,000 രൂപ വരെയൊക്കെ അതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾക്ക് ലോക്കൽ പ്രൊമോഷൻസുകളൊക്കെ ചെയ്യാൻ പറ്റും. പോസ്റ്ററുകളും വൗച്ചേഴ്സും ഒക്കെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തുടക്കത്തിൽ നിന്ന് ഒരു 2 ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ആരംഭിച്ച് പിന്നീട് മാസം 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ നിങ്ങൾക്ക് ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമാണിത്. ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് വരുന്നത് അതിൻ്റെ ഡെലിവറിക്ക് അനുസരിച്ചായിരിക്കും. ഡെലിവറിയുടെ എണ്ണത്തിനനുസരിച്ചാണ് അതിൻ്റെ ഒരു പ്രോഫിറ്റ് വരുന്നത്.
നിങ്ങളുടെ സർവീസ് ടൈപ്പ്, നിങ്ങളുടെ പ്രവർത്തന മേഖല, പാർട്ട് ടൈം ഫുൾ ടൈം ആണോ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, നിങ്ങളുടെ ഡെലിവറി ഏജൻറ്റുമാരുടെ എണ്ണം, അതിനെയെല്ലാം ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ പ്രോഫിറ്റ് വരുന്നത്. ചെറിയ പാക്കറ്റുകൾക്കാണെങ്കിൽ 10 രൂപ മുതൽ 50 വരെയാണ് അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. ഇനി ബൾക്ക് ഡെലിവറിക്കൊക്കെ 100 മുതൽ 200 വരെ ആയിരിക്കും പ്രോഫിറ്റ് വരുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് 100 ഡെലിവറി ഓർഡറുകളാണ് കിട്ടുന്നത് എന്ന് കരുതുക. ഒന്നിന് നിങ്ങൾക്ക് 30 രൂപ വെച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 3000 രൂപ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാസം 90,000 രൂപയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്നത്. വലിയ സിറ്റികളിലാണെങ്കിൽ ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. 1 ലക്ഷത്തിന് മുകളിലൊക്കെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. ലേറ്റ് നൈറ്റ് ഡെലിവറിയും B2B courier സർവീസും ഒക്കെ ചെയ്യുന്നതിലൂടെ കൂടുതൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ ഏരിയാസിലേക്ക് നിങ്ങളുടെ സർവീസ് ചേർക്കുകയും ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ബിസിനസ് അധികം റിസ്ക് കുറഞ്ഞ ഒരു ബിസിനസ്സാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണ്, നല്ല രീതിയിൽ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് നല്ല പ്രോഫിറ്റോട് കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ ഏതൊരു ബിസിനസ്സിൻ്റെയും വിജയം എന്ന് പറയുന്നത് അതിൻ്റെ മാർക്കറ്റിംഗ് തന്നെയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൃത്യസമയത്ത് തന്നെ യാതൊരു ഡാമേജും കൂടാതെ പ്രോഡക്റ്റുകൾ നിങ്ങൾ അവരുടെ പക്കൽ എത്തിച്ചിരിക്കണം. നിങ്ങളുടെ സർവീസ് ഏരിയയിലുള്ള റെസ്റ്റോറൻറ്റുകളുമായിട്ടും സ്റ്റേഷനറികളുമായിട്ടും ഫാർമസികളുമായിട്ടും പാചകം ചെയ്യുന്ന വീടുകളുമായിട്ടും ഒക്കെ ഒരു ടൈപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയിരിക്കുക. നിങ്ങളുടെ സ്ഥാപനം മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തുന്നതിന് വേണ്ടിയിട്ട് ഡെലിവറി ഏജന്റുകൾക്ക് ബ്രാൻഡ് ടീഷർട്ടും ബാഗും ഹെൽമറ്റും ഒക്കെ നൽകുക. അപ്പോൾ അത് തന്നെ ഒരു നല്ല പബ്ലിസിറ്റിയാണ്. അങ്ങനെ ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വിശ്വസനീയമായിട്ടുള്ള ഒരു ബ്രാൻഡ് ഇമേജ് സൃഷ്ടിക്കാൻ പറ്റും. ഈ ബിസിനസ് ഒരു ചെറിയ രീതിയിലാണ് തുടങ്ങാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ ചെയ്യാം. ലോക്കൽ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടുള്ള ഒരു സർവീസ് നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും. ഇപ്പോൾ മിക്ക വീടുകളിലും ഗ്രോസറി ഡെലിവറി ആവശ്യമായിട്ട് വരും. അവിടെ നിങ്ങൾക്ക് പച്ചക്കറികളും മറ്റ് പ്രോഡക്റ്റുകളും ഒക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മരുന്ന് ആവശ്യമുള്ള വീടുകളിൽ നിങ്ങൾക്ക് അത് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രൈ ക്ലീൻ ഡെലിവറി ഉണ്ട്. ചെറിയ ചെറിയ റീറ്റെയിൽ സ്റ്റോറുകളുമായിട്ട് ചേർന്നിട്ടുള്ള ഡെലിവറികളൊക്കെ ചെയ്യാൻ പറ്റും. ഫർണിച്ചർ ഷോപ്പുകളുമായിട്ടൊക്കെ ചേർന്നുള്ള ഡെലിവറി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഹെവി ഗുഡ്സൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതിനൊക്കെ നല്ല പ്രോഫിറ്റ് കിട്ടും. ഇപ്പോൾ ലോക്കൽ ഷോറൂമുകളുമായിട്ടും കാർപ്പൻറ്റേഴ്സുമായിട്ടും ഒക്കെ നിങ്ങളൊരു ടൈപ്പ് വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ക്യാൻഡിൽസ് ഉണ്ടാക്കുന്നവരുണ്ട്, ഹോം മെയ്ഡ് ക്രാഫ്റ്റ്സ് ഉണ്ടാക്കുന്നവരുണ്ട്, കേക്ക് ഉണ്ടാക്കുന്നവരുണ്ട്. ഇവരിൽ പലർക്കും പ്രോപ്പറായിട്ടുള്ള ഒരു ഡെലിവറി സപ്പോർട്ടില്ല. അപ്പോൾ ഇവരുമായിട്ട് നിങ്ങൾക്കൊരു പാർട്ണർഷിപ്പ് വെക്കാവുന്നതാണ്. അതിലൂടെയും നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഫ്യൂച്ചറിൽ വളരെയധികം ആവശ്യമുള്ള ഒരു ബിസിനസ് ആശയം തന്നെയാണിത്. കാരണം പലരും ഷോപ്പിൽ പോയി വാങ്ങുന്നതിന് പകരം ഇതുപോലെയുള്ള സർവീസുകളെയാണ് ആശ്രയിക്കുന്നത്. അത് ഫുഡാണെങ്കിലും മറ്റ് പ്രോഡക്റ്റുകളാണെങ്കിലും. അപ്പോൾ ഏതൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പും ആ ബിസിനസ്സിനെ പറ്റി നിങ്ങൾ കൂടുതൽ പഠിക്കണം. ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ടെന്നും അതിൻ്റെ ബിസിനസ് സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുമുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളത് തുടങ്ങുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറ്റിയ ബിസിനസ് ആണോ എന്ന് തീരുമാനിച്ച് ആലോചിച്ചതിന് ശേഷം മാത്രം ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.